ദുബൈ നഗരത്തിലെ യാത്രക്കാർക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്താൽ 3.5 മിനിറ്റിനകം ടാക്സികൾ ലഭിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് അധികൃതർ. കഴിഞ്ഞ വർഷം ഓൺലൈനിൽ ബുക്ക് ചെയ്ത 74% പേർക്കും കാത്തിരിപ്പ് സമയം വെറും 3.5 മിനിറ്റിൽ കൂടുതൽ വന്നിട്ടില്ലെന്ന് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയിലെ Planning and Business Development Director അറിയിച്ചു. കരീം ആപ്പ് വഴിയുള്ള ടാക്സി ബുക്കിംഗ് സേവനം എമിറേറ്റിലെ ഗതാഗതം ഏറെ സുഗമമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ കുറച്ച് ടാക്സികൾ മാത്രമാണ് യാത്രക്കാരെ തേടി റോഡിലൂടെ സഞ്ചരിക്കുന്നത്. മിക്കവയും ഓൺലൈൻ ബുക്കിംഗ് അനുസരിച്ച് ലഭ്യമാകുന്ന രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. പരമ്പരാഗത രീതിയിൽ റോഡിലിറങ്ങി ടാക്സി അന്വേഷിക്കുന്ന രീതി ഉപയോക്താക്കൾക്കിടയിൽ കുറഞ്ഞിട്ടുണ്ട്. പകരം ഓൺലൈൻ ബുക്കിംഗ് ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. 2023-ൽ 43% യാത്രക്കാരാണ് ഓൺലൈൻ ബുക്കിംഗ് തെരഞ്ഞെടുത്തതെങ്കിൽ കഴിഞ്ഞ വർഷം ഇത് 50% വർദ്ധിച്ചു. ഡ്രൈവർമാർക്ക് ദിനംപ്രതി വാഹനം ഓടിക്കേണ്ട സമയം ദിവസം 50 മിനിറ്റ് വരെ കുറഞ്ഞു. അതോടൊപ്പം യാത്രാ ദൂരം 4% കുറയുകയും ചെയ്തു. ഒരേ സമയം സേവനങ്ങളുടെ കാര്യക്ഷമതയും ഉപയോക്താക്കളുടെ സംതൃപ്തിയും വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ സാധിച്ചിട്ടുണ്ട്. ഓൺലൈൻ ബുക്കിംഗ് വഴി അനാവശ്യമായ ഡ്രൈവിംഗ് കുറയ്ക്കുന്നത് പരിസ്ഥിതിക്ക് ഗുണകരമാണെന്നും കാർബൺ പുറന്തള്ളൽ 20,000 ടൺ വരെ കുറയ്ക്കാൻ കഴിഞ്ഞ വർഷം ഇതിലൂടെ സാധിച്ചിട്ടുണ്ടെന്നും അധികൃതർ വിലയിരുത്തി.